പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ രൂപപ്പെടുത്തിയ ലോക കേരളം ഓൺലൈൻ പോർട്ടലിൽ ഇപ്പോൾ തന്നെ അംഗമാകാം. പോർട്ടലിൽ അംഗമാകുന്നതിന് lokakeralam.online.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം ലഭിക്കുന്ന പേജിൽ നിന്നും ക്ലിക്ക് ടു എക്സ്പ്ലോർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പേജിന്റെ വലതുവശത്ത് ഏറ്റവും മുകളിലായി ഇംഗ്ലീഷ് ഭാഷയോ മലയാളം ഭാഷയോ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം New to Loka Keralam Online Join Now എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിലവിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയോ അല്ലെങ്കിൽ പുതിയതായി ഒരു ഇമെയിൽ നൽകിയോ അക്കൗണ്ട് സൃഷ്ടിക്കാവുന്നതാണ്. ജിമെയിൽ ഉള്ളവർക്ക് സൈൻ അപ്പ് വിത്ത് ഗൂഗിൾ എന്ന ഓപ്ഷനും ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവർക്ക് സൈൻ അപ്പ് വിത്ത് ഫേസ്ബുക്ക് എന്ന ഓപ്ഷനും ലിങ്ക്ഡിൻ ഉള്ളവർക്ക് സൈൻ അപ്പ് വിത്ത് ലിങ്ക്ഡിൻ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യാം. ഇതുകൂടാതെ സൈൻ അപ്പ് വിത്ത് ഇമെയിൽ എന്ന ഓപ്ഷൻ മുഖേനയും അക്കൗണ്ട് സൃഷ്ടിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ സൈൻ അപ്പ് വിത്ത് ഗൂഗിൾ വഴിയാണ് അക്കൗണ്ട് സൃഷ്ടിക്കുന്നത്. തുടർന്ന് ലഭിക്കുന്ന സ്ക്രീനിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിക്കുകയും എഗ്രി ചെയ്യുകയും തുടർന്ന് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. തുടർന്ന് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ലഭിക്കുന്ന സ്ക്രീനിൽ നിന്നും നിങ്ങളുടെ ലൊക്കേഷൻ മാപ്പിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനുവലായോ എന്റർ ചെയ്യാവുന്നതാണ്. മാപ്പിൽ നിങ്ങളുടെ ലൊക്കേഷൻ സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂ കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ എന്റർ ചെയ്യുക. വ്യക്തിഗത വിവരങ്ങൾ എന്റർ ചെയ്തതിനു ശേഷം അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡ് നൽകുക. പാസ്വേഡ് എന്റർ ചെയ്യുന്ന ബോക്സിന് താഴെയായി പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതിന്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ പ്രവാസത്തിന്റെ കാലയളവ് നൽകുക. തുടർന്ന് നൽകിയ വിവരങ്ങൾ കൺഫേം ചെയ്ത ശേഷം രജിസ്റ്റർ ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഡാഷ്ബോർഡിൽ നിന്നും കംപ്ലീറ്റ് പ്രൊഫൈൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഈ പേജിൽ നിങ്ങളുടെ കൂടുതൽ വ്യക്തിഗത വിവരങ്ങൾ നൽകാവുന്നതാണ്. ഈ ഒരു പേജിൽ തന്നെ നിങ്ങളുടെ NRK address നൽകുക. അതിനുശേഷം അപ്ഡേറ്റ്സ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ നാട്ടിലെ അഡ്രസ് നൽകുക. ഇതിനുശേഷം പാസ്പോർട്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. കൂടാതെ പാസ്പോർട്ടിന്റെ കോപ്പിയും അപ്ലോഡ് ചെയ്യുക. തുടർന്ന് അപ്ഡേറ്റ് ചെയ്ത ശേഷം വിദേശത്തെ പ്രൂഫ് ഓഫ് റെസിഡൻസ് നൽകുക. അതിനായി ആദ്യം റെസിഡൻസ് സ്റ്റാറ്റസ് എന്താണെന്ന് സെലക്ട് ചെയ്യാം. തുടർന്ന് ഡോക്യുമെന്റ് ടൈപ്പ് എന്താണെന്ന് സെലക്ട് ചെയ്ത് നൽകുക. കൂടാതെ റെസിഡൻസ് പ്രൂഫിന്റെ കോപ്പിയും അപ്ലോഡ് ചെയ്യുക.
ഇത്തരത്തിൽ പൂർണ്ണമായി വിവരങ്ങൾ നൽകിയ ശേഷം "Preview and submit for verification and approval" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ വരുന്ന നിർദ്ദേശങ്ങൾ വായിച്ചു നോക്കിയ ശേഷം എഗ്രി ചെയ്യുകയും പ്രൊസീഡ് ചെയ്യുകയും വേണം. തുടർന്ന് നിങ്ങളുടെ വിവരങ്ങൾ ലോക കേരളം ഓൺലൈൻ ടീമിന് വെരിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വെരിഫിക്കേഷൻ പൂർത്തിയാകുന്നതുവരെ പ്രൊഫൈലിൽ പെൻഡിംഗ് അപ്രൂവൽ എന്ന സ്റ്റാറ്റസ് ആയിരിക്കും ഉണ്ടാവുക. നൽകിയ ഡോക്യുമെന്റുകൾ ലോക കേരളം ഓൺലൈൻ ടീം പരിശോധിക്കുകയും ശരിയാണെങ്കിൽ അപ്രൂവൽ നൽകുകയും ചെയ്യും. നൽകിയ ഡോക്യുമെന്റുകളിൽ പിശകുണ്ടെങ്കിൽ അത് ഇമെയിൽ മുഖേന അറിയിക്കുകയും പ്രൊഫൈൽ വീണ്ടും എഡിറ്റ് ചെയ്ത് റീസബ്മിറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്രൂവൽ ലഭിക്കുന്ന പ്രൊഫൈലിന് വെരിഫൈഡ് പ്രൊഫൈൽ എന്ന സ്റ്റാറ്റസും കൂടാതെ ഒരു യുണീക്ക് ID നമ്പറും ലഭിക്കുന്നു. ഡാഷ്ബോർഡിൽ നിന്ന് നിങ്ങളുടെ ഡിജിറ്റൽ ID card കാണാനും അത് PDF രൂപത്തിലോ PNG രൂപത്തിലോ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഡാഷ്ബോർഡിന്റെ ആദ്യ ഭാഗത്ത് നിങ്ങളുടെ റെസിഡൻസ് ലൊക്കേഷനും ഈ പോർട്ടലിൽ അതേ ലൊക്കേഷനിൽ നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മറ്റ് മലയാളികളുടെ എണ്ണവും കാണിക്കുന്നതായിരിക്കും. അവിടെ നിന്നും കണക്ട് വിത്ത് ദം എന്ന ഓപ്ഷൻ മുഖേന അവരുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സെക്ഷനിൽ നിങ്ങളുടെ നാട്ടിലെ അഡ്രസ് വിവരങ്ങളായിരിക്കും ഉണ്ടാവുക. മൂന്നാമത്തെ സെക്ഷനിൽ നിങ്ങളുടെ നിലവിലെ ലൊക്കേഷനും അവിടുത്തെ വെതർ സ്റ്റാറ്റസും അറിയാവുന്നതാണ്. കൂടാതെ എക്സ്പ്ലോർ സർവീസ് here എന്ന ഓപ്ഷൻ മുഖേന നിങ്ങളുടെ ആ പ്രദേശത്ത് ലഭ്യമാകുന്ന സർവീസുകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്.
Loka Keralam Online, your global Malayali community.